നമസ്കാരം. ഒന്നാം Pinarayi Vijayan സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ ഏറ്റവും അധികം സുതാര്യമായും ജനകീയമായും ഇടപെട്ടതും പ്രവർത്തിച്ചതും ആരോഗ്യവകുപ്പാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ മഹാപ്രളയം, അതിനുശേഷം വന്ന നിപ്പ, അതിനുശേഷം വന്ന കോവിഡ് മഹാമാരി, ഈ സമയത്തൊക്കെ തന്നെയും K. K. Shailaja ടീച്ചറിൻ്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യവകുപ്പ് വളരെ മാതൃകാപരമായി ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ, ലോക ശ്രദ്ധ നേടുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെയാണ് സാക്ഷാൽ പിണറായി വിജയനേക്കാളും ഭൂരിപക്ഷത്തിൽ ഇന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 140 നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ, അതേപോലെ തന്നെ LDFിലെ മുഖ്യമന്ത്രി ആയിട്ടുള്ള പിണറായി വിജയന് ധർമ്മടത്ത് കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ K. K. Shailaja teacher മട്ടന്നൂരിൽ നിന്ന് ജയിച്ചു പോയത്. ഒരുപക്ഷെ കേരളത്തിൽ ഭാവി മുഖ്യമന്ത്രിയായി തന്നെ ടീച്ചറിനെ കണ്ട ആളുകളുണ്ട്. സ്വാഭാവികമായും രണ്ടാം Pinarayi Vijayan സർക്കാരിലും ടീച്ചർ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുമെന്ന് തന്നെയായിരുന്നു ഏവരും അനുമാനിച്ചിരുന്നത്. പക്ഷേ CPIM പല പുതുമുഖങ്ങളെ പരീക്ഷിക്കുകയുണ്ടായി, പല പഴയ മുഖങ്ങളെയും മാറ്റി നിർത്തി പുതിയ ആളുകൾക്ക് അവസരം നൽകുന്നു. അതൊക്കെ അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള അവരുടെ പാർട്ടിയുടെ മുന്നണിയുടെ ആഭ്യന്തര കാര്യമാണ്. അങ്ങനെയാണ് ടീച്ചർക്ക് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറിക്കൊടുക്കേണ്ടി വന്നത്. ടീച്ചറിന് പകരമെത്തിയത് മാധ്യമപ്രവർത്തകയും ആറന്മുള MLA-യുമായിട്ടുള്ള വീണ ജോർജാണ് ആരോഗ്യ വകുപ്പ് മന്ത്രിയായി. എന്നാൽ 2021 മുതൽ ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനം അക്ഷരാർത്ഥത്തിൽ താളം തെറ്റിയിരിക്കുന്നു. സ്വാഭാവികമായും ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന രീതിയിൽ വീണ ജോർജിൻ്റെ പ്രവർത്തനത്തിന് ബിലോ ആവറേജ് മാർക്ക് മാത്രമാണ് അവരുടെ പാർട്ടി അണികൾ പോലും നൽകുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും ഒടുവിലായി നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു പ്രധാനപ്പെട്ട ഡോക്ടർ തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു കെടുകാര്യസ്ഥതയും ഒരു നിസ്സംഗഭാവവും അതേപോലെ തന്നെ ആരോഗ്യവകുപ്പ് ഇപ്പോൾ കടന്നു പോകുന്ന പ്രതിസന്ധിയും എല്ലാം തന്നെ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നത് കേരളം മുഴുവനും ചർച്ചയായി. സ്വാഭാവികമായും അതൊക്കെ വീണ ജോർജിൻ്റെ ആറന്മുളയിലെ അടുത്ത തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് വലിയ തോതിൽ അതിന് ഒരു പിന്നോട്ടടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും അടുത്ത തവണ ആറന്മുളയിൽ വീണ ജോർജ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ അവിടെ തോൽവി ഏതാണ്ട് ഉറപ്പാണെന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആറന്മുളയിലെ അല്ലെങ്കിൽ അവരുടെ മണ്ഡലത്തിലെ തന്നെ വോട്ടർമാർക്കിടയിൽ വീണ ജോർജിന് വലിയ തോതിലുള്ള മതിപ്പില്ല എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം ടീച്ചർ അത് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം മനോഹരമായി വളരെ സത്യസന്ധമായി കൃത്യതയോടുകൂടി ആരോഗ്യവകുപ്പിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു വെച്ചപ്പോൾ വീണ ജോർജിന് അതിൻ്റെ ഏഴയലത്തേക്ക് ആ വകുപ്പിൻ്റെ പ്രവർത്തനത്തെ എത്തിക്കുവാൻ, ഏകോപിപ്പിക്കുവാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം അവരുടെ CPIM party അണികൾക്കും നേതാക്കൾക്കിടയിലും തമ്മിൽ ഇടയിലുമുള്ള അഭിപ്രായമായി തന്നെ നമുക്ക് കരുതേണ്ടി വരും. ആ മണ്ഡലത്തിലെ ആറന്മുള മണ്ഡലത്തിലെ വോട്ടർമാരും വീണ ജോർജിനെ കൈവിടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ആ CPIM അത് ഇരുത്തി ചിന്തിക്കുന്നുണ്ട്. മാത്രവുമല്ല, കെ ശിവദാസൻ നായരെ പോലെയുള്ള ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിനെ പരാജയപ്പെടുത്തിയാണ് താൻ MLA ആയത് എന്ന് ഒരുപക്ഷെ വീണ ജോർജിന് അത് പറയാൻ സാധിക്കും. പക്ഷേ അടുത്ത തവണ ആറന്മുളയിലേക്ക് എബിൻ വർക്കിയെ പോലെയുള്ള ഒരു യുവരക്തത്തെ കോൺഗ്രസ് എത്തിച്ചാൽ, അല്ലെങ്കിൽ അച്ചു ഉമ്മനെ പോലെയുള്ള ഒരു യുവരക്തത്തെ കോൺഗ്രസ് എത്തിച്ചാൽ അവിടെ കളം മാറും. വീണ ജോർജിൻ്റെ പരാജയത്തിന് അതാക്കം കൂട്ടുമെന്ന തരത്തിലേക്കുള്ള ഒരു കാര്യങ്ങളാണിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ വീണ ജോർജ് മത്സരിക്കുമോ എന്ന് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണണം. പക്ഷേ ഒരു കാര്യം നമുക്ക് അസന്നിഗ്ധമായി തന്നെ പറയാം, ആറന്മുളയിൽ ഇങ്ങനത്തെ പോക്കാണെങ്കിൽ വീണ ജോർജ് അടുത്ത തവണ മത്സരിച്ചാൽ അവിടെ ഒരു വലിയ പരാജയമായിരിക്കും അവരെ കാത്തിരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.